ഹായ് മുത്തൂണീസ്, നമസ്കാരം. ഓരോ പാഠഭാഗങ്ങളും അത് ടെക്സ്റ്റ് ബുക്ക് വെച്ച് ഇങ്ങനെ വായിച്ച് പഠിക്കുന്നതിനേക്കാളും അതിൻ്റെ ഏറ്റവും ചുരുങ്ങിയ ഒരു രൂപം നിങ്ങളുടെ കയ്യിലേക്ക്, നിങ്ങളുടെ മനസ്സിനകത്തേക്ക് ഇട്ട് തന്നാൽ അതല്ലേ ഏറ്റവും ബെറ്റർ. നിങ്ങൾക്ക് എപ്പോഴും ഓർമ്മയിൽ നിൽക്കുന്ന രൂപത്തിലേക്ക് ആ പാഠഭാഗത്തിനെ ഒന്ന് മാറ്റിയിട്ട് മാഷ് എന്ത് ചെയ്യാൻ പോവാണ്, ഇന്നു മുതൽ അങ്ങോട്ട് തരാൻ പോവാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, അത് കൃത്യമായിട്ട് ക്ലാസ് കേൾക്കുക, ആ പാഠഭാഗത്തിനെ മനസ്സിലേക്ക് എടുക്കുക, പറയുന്ന ചോദ്യോത്തരങ്ങളെ സെറ്റാക്കുക. പിന്നെ ഒരു കാലത്തും മക്കളെന്ത് ചെയ്യില്ല, ആ പാഠഭാഗം മറക്കാൻ പോകുന്നില്ല. ആ രൂപത്തിലുള്ള ക്ലാസ്സുകളാണ് ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പോകുന്നത്, ഞങ്ങൾ തരാൻ പോകുന്നത്. ഇത് ജയ്സൽ സാർ എജുപോർട്ടിനോടൊപ്പം നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു, ഭൂമിക്ക് വേണ്ടി ഒരു ലാവണ്യ ദൃശ്യോത്സവം എന്ന പാഠഭാഗം ഇവിടെ എടുക്കാൻ പോവാണ്. ഭൂമിക്ക് വേണ്ടി ഒരു ലാവണ്യ ദൃശ്യോത്സവം. ഇവിടെ പാഠഭാഗത്തിൻ്റെ ഒരുപാട് വിശദീകരണങ്ങളിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. പാഠഭാഗത്തിൽ നിന്ന് വേണ്ടത് മാത്രം നമ്മൾ ഇങ്ങ് എടുക്കുന്നു, എന്നിട്ട് ആ സാധനം കൃത്യമായിട്ട് മനസ്സിലാക്കുന്നു, എന്നിട്ട് അത് ഓർമ്മയിൽ നിൽക്കാൻ വേണ്ടിയുള്ള ചോദ്യോത്തരങ്ങൾ പരിശോധിക്കുന്നു. ഇതല്ലേ നമുക്ക് കുറച്ചുകൂടി ബെറ്റർ പാഠഭാഗം ഓർമ്മയിൽ നിൽക്കാൻ, പ്രത്യേകിച്ചും നമ്മുടെ പരീക്ഷ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഈ സമയത്ത്. സെറ്റാണോ? റെഡിയാണോ? Okay, ready. ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യ ദൃശ്യോത്സവം എന്നുള്ള യൂണിറ്റ് 1-ലെ ചാപ്റ്റർ 1 നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, ഇന്ന് ഒരു 15 മിനിറ്റിനുള്ളിൽ അവസാനിക്കുന്ന ഒരു ക്ലാസ്സിനകത്ത് പരിചയപ്പെടാൻ പോവാണ്. വെറും 15 മിനിറ്റ്, 15 മിനിറ്റ് നിങ്ങൾ എനിക്ക് തരൂ, നിങ്ങൾക്ക് ഈ ക്ലാസ് എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഈ പാഠഭാഗം സെറ്റാവും. റെഡിയാണല്ലോ? റെഡിയാണല്ലോ? ഓക്കെ. പാഠസംഗ്രഹം. സുഗതകുമാരിയുടെ മുൻമൊഴി എന്ന ലേഖനത്തിൽ നിന്നെടുത്ത ഒരു ഭാഗമാണ് ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യ ദൃശ്യോത്സവം എന്ന പാഠഭാഗം. സുഗതകുമാരിയുടെ മുൻമൊഴി എന്ന ലേഖനത്തിൽ നിന്നെടുത്ത ഒരു ഭാഗമാണ് ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യ ദൃശ്യോത്സവം എന്ന പാഠഭാഗം. പ്രകൃതിയുടെ അതിശയകരമായ സൗന്ദര്യത്തെയും കിഴക്കൻ മലനിരകളിൽ 12 വർഷത്തിലൊരിക്കൽ മാത്രം പൂത്തുലയുന്ന കുറിഞ്ഞിപ്പൂക്കളുടെ വിസ്മയകരമായ കാഴ്ചയെയും സുഗതകുമാരി ലളിതമായ വാക്കുകളിലൂടെ ചിത്രീകരിക്കുന്നു. സെറ്റാണോ? ഓർമ്മയിൽ വെച്ച സുഗതകുമാരിയുടെ മുൻമൊഴി എന്ന ലേഖനത്തിൽ നിന്നെടുത്ത ഒരു ഭാഗമാണ് ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യ ദൃശ്യോത്സവം എന്ന പാഠഭാഗം. പ്രകൃതിയുടെ അതിശയകരമായ സൗന്ദര്യത്തെയും കിഴക്കൻ മലനിരകളിൽ 12 വർഷത്തിലൊരിക്കൽ മാത്രം പൂത്തുലയുന്ന കുറിഞ്ഞിപ്പൂക്കളുടെ വിസ്മയകരമായ കാഴ്ചയെയും സുഗതകുമാരി ലളിതമായ വാക്കുകളിലൂടെ ചിത്രീകരിക്കുന്നു.
നീലക്കടല് പോലെ പറന്ന് വിടർന്നു നിൽക്കുന്ന പൂക്കളുടെ വിസ്മയകരമായ കാഴ്ചയെയും സുഗതകുമാരി ലളിതമായ വാക്കുകളിലൂടെ ചിത്രീകരിക്കുന്നു. എവിടെയുള്ളതാണ്? നമ്മുടെ മൂന്നാറിൽ 12 വർഷം മാത്രം പൂക്കുന്ന മനോഹരമായ നീലക്കുറിഞ്ഞി പൂക്കളുടെ സൗന്ദര്യമാണ് സുഗതകുമാരി നമുക്ക് കാണിച്ചു തരുന്നത്. മൂന്നാറിൽ 12 വർഷം കൂടുമ്പോൾ മാത്രം പൂക്കുന്ന നീലക്കുറിഞ്ഞി പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ആ ഒരു പ്രകൃതി ഭംഗിയാണ് സുഗതകുമാരി നമ്മുടെ മുന്നിൽ എന്ത് ചെയ്യുന്നത്? കാണിച്ചു തരുന്നത്. നീലക്കടല് പോലെ പറന്ന് വിടർന്നു നിൽക്കുന്ന പൂക്കളുടെ വിസ്മയകരമായ കാഴ്ചയെയും സുഗതകുമാരി ലളിതമായ വാക്കുകളിലൂടെ ചിത്രീകരിക്കുന്നു. നീലക്കടല് പോലെ പറന്ന് വിടർന്നു നിൽക്കുന്ന പൂക്കളുടെ കാഴ്ച ഒരു ഉത്സവത്തിന്റെ ആവേശം സൃഷ്ടിക്കുന്നുവെന്ന് എഴുത്തുകാരി പറയുന്നു. നീലക്കടല് പോലെ പറന്ന് വിടർന്നു നിൽക്കുന്ന പൂക്കളുടെ കാഴ്ച ഒരു ഉത്സവത്തിന്റെ ആവേശം സൃഷ്ടിക്കുന്നുവെന്ന് സുഗതകുമാരി ടീച്ചർ പറയുന്നു. കാറ്റിൽ പൂക്കൾ നൃത്തം ചെയ്യുമ്പോൾ തേനീച്ചകളുടെയും വണ്ടുകളുടെയും മൂളലും ചിത്രശലഭങ്ങളുടെയും തുമ്പികളുടെയും ചിറകടിയും ഒരു മനോഹരമായ സംഗീതം സൃഷ്ടിക്കുന്നു. എന്താ പറഞ്ഞത്? പൂക്കളൊക്കെ ഇങ്ങനെ നൃത്തം ചെയ്യുന്നുണ്ട്. ഈ നീലക്കുറിഞ്ഞി പൂക്കൾ എന്തിനനുസരിച്ചിട്ടാണ് നൃത്തം ചെയ്യുന്നത്? തേനീച്ചകളുടെയും വണ്ടുകളുടെയും മൂളലിനും ചിത്രശലഭങ്ങളുടെയും തുമ്പികളുടെയും ചിറകടിയും ഉണ്ടാക്കുന്ന മനോഹരമായ സംഗീതത്തിനനുസരിച്ചാണ് ആ പൂക്കൾ നൃത്തം ചെയ്യുന്നത് എന്ന് നമുക്ക് തോന്നും. ഇളങ്കാറ്റും വനദേവതകളുടെയും ചെറുചോലകളുടെയും എന്ന് സങ്കല്പിക്കാവുന്ന ചിരികളും ഈ പ്രകൃതി ദൃശ്യത്തിന് ഒരു മാന്ത്രികത നൽകുന്നു. സെറ്റാണല്ലോ. Then next, കുറിഞ്ഞിത്തേൻ നുകർന്ന് ലഹരിയിൽ മയങ്ങിക്കിടക്കുന്ന വണ്ടുകളും കുറിഞ്ഞിപ്പൂവിൽ വന്ന് തേന് കുടിച്ചു കുടിച്ച് അവിടെ തന്നെ മയങ്ങിപ്പോയിട്ടുണ്ട് കുറെ വണ്ടുകൾ. അതുപോലെ പൂമ്പൊടി പുരണ്ട അവയുടെ നീലക്കറുത്ത ശരീരവും വണ്ടുകളെ എടുത്ത് സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിനൊരു നീലക്കറുപ്പാണ്. അതിൻ്റെ മുകളിലൊക്കെ പൂമ്പൊടി പറ്റിപ്പിടിച്ചിരിക്കുന്ന കാഴ്ച കാണാം. വായുവിൽ നിറയുന്ന പറയാൻ പറ്റാത്ത അത്തരത്തിലുള്ള സുഗന്ധവും ഈ പ്രകൃതി ദൃശ്യത്തിൻ്റെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നു. വസന്തത്തിൻ്റെ ആഗമനം ആഘോഷിക്കുന്ന ഒരു ഉത്സവം പോലെയാണ് ഈ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത്. എന്നാൽ ഈ പൂക്കൾ കുറേ 12 കൊല്ലം തുടർച്ചയായിട്ട് നിൽക്കോ? 12 കൊല്ലത്തിൽ ഒരിക്കലേ പൂക്കോളൂ, കുറച്ച് സമയത്തേക്ക് നിൽക്കോളൂ, പിന്നെ അതെന്ത് ചെയ്യും? ഇല്ലാണ്ടാവും. എന്നാൽ ഈ പൂക്കൾ കൊഴിഞ്ഞു വീഴുകയും ചെടികൾ ഉണങ്ങി നിശ്ചലമാവുകയും ചെയ്യുന്നു. എന്നാൽ ഈ മരണം അവസാനമല്ല എന്ന് എഴുത്തുകാരി ഓർമ്മിപ്പിക്കുന്നു. ഇനി ഈ പൂക്കൾ വിരിയണമെങ്കിൽ, ഈ ചെടികൾ ഉണ്ടാകണമെങ്കിൽ 12 വർഷം കഴിയണം. ഈ പൂക്കൾ കൊഴിഞ്ഞു വീഴുമ്പോൾ മണ്ണിലേക്ക് അതിൻ്റെ 12 വർഷം കഴിഞ്ഞ് മുള പൊട്ടാനുള്ള വിത്തുകൾ കൂടി പാകിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? കൊഴിഞ്ഞു വീഴുന്നത്. എന്നാൽ ഈ മരണം അവസാനമല്ല എന്ന് എഴുത്തുകാരി ഓർമ്മിപ്പിക്കുന്നു.
പൂക്കൾ മണ്ണിൽ വിത്തുകൾ വിതറിയിട്ടുണ്ട്. അടുത്ത 12 വർഷത്തിനു ശേഷം വീണ്ടും പുനർജനിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു. അതൊരു തപസ്സായിട്ടാണ് സുഗതകുമാരി എന്ത് ചെയ്ത് നമ്മുടെ പാഠഭാഗത്ത് പറഞ്ഞത് ഓർക്കുന്നുണ്ടല്ലോ മക്കളെ. ഓർക്കുക, പൂക്കൾ മണ്ണിൽ വിത്തുകൾ വിതറിയിട്ടുണ്ട്. അടുത്ത 12 വർഷത്തിനു ശേഷം വീണ്ടും പുനർജനിക്കാൻ കാത്തിരിക്കുന്നു. പ്രകൃതിയുടെ നാശവും പുനരുജ്ജീവനവും തമ്മിലുള്ള നിരന്തരമായ ചക്രത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നതോടൊപ്പം നശിപ്പിക്കുന്നവർക്കല്ല, പ്രകൃതിയെ ആരാധിക്കുന്നവർക്കും ഭൂമിയെ സ്നേഹിക്കുന്നവർക്കുമാണ് ഈ സൗന്ദര്യം സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്നും സുഗതകുമാരി വ്യക്തമാക്കുന്നു. വളരെ പ്രധാനപ്പെട്ട സ്ഥാനമാണ്. പ്രകൃതിയുടെ നാശവും പുനരുജ്ജീവനവും തമ്മിലുള്ള നിരന്തരമായ ചക്രത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നതോടൊപ്പം ഈ പൂക്കളൊക്കെ വിരിയുന്നത് ആർക്ക് വേണ്ടിയാണ്? നശിപ്പിക്കുന്നവർക്കല്ല, പ്രകൃതിയെ ആരാധിക്കുന്നവർക്കും ഭൂമിയെ സ്നേഹിക്കുന്നവർക്കുമാണ് ഈ സൗന്ദര്യം സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്നും സുഗതകുമാരി വ്യക്തമാക്കുന്നു. ഭാവി തലമുറകൾക്ക് നിങ്ങൾക്ക് ഈ അത്ഭുതകരമായ കാഴ്ച കാണാൻ അവസരം ലഭിക്കണമെന്ന് ലേഖിക ആഗ്രഹിക്കുന്നിടത്താണ് നമ്മുടെ പാഠഭാഗം അവസാനിക്കുന്നത്. നിങ്ങൾ ഒരിക്കൽ സമയം കിട്ടിക്കഴിഞ്ഞാൽ ഈ പൂക്കളെ വന്ന് കാണണമെന്ന് നിങ്ങൾക്കൊരു നിർദ്ദേശം തന്ന് അതിന് നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് നമ്മുടെ ഈ പാഠഭാഗം ആരവസാനിപ്പിക്കുന്നത്? സുഗതകുമാരി ടീച്ചർ അവസാനിപ്പിക്കുന്നത്. സെറ്റാണോ? ഇപ്പൊ ഇതിൻ്റെ ഇടയിൽ വിശദീകരണം പറഞ്ഞുകൊണ്ട് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ഒരൊറ്റ തവണ വൃത്തിയായിട്ട് ഒന്നുകൂടി കേൾക്കുന്നു. നീലക്കടല് പോലെ പറന്ന് വിടർന്നു നിൽക്കുന്ന പൂക്കളുടെ വിസ്മയകരമായ കാഴ്ചയെയും സുഗതകുമാരി ലളിതമായ വാക്കുകളിലൂടെ ചിത്രീകരിക്കുന്നു. നീലക്കടല് പോലെ പറന്ന് വിടർന്നു നിൽക്കുന്ന പൂക്കളുടെ കാഴ്ച ഒരു ഉത്സവത്തിന്റെ ആവേശം സൃഷ്ടിക്കുന്നു. കാറ്റിൽ പൂക്കൾ നൃത്തം ചെയ്യുമ്പോൾ തേനീച്ചകളുടെയും വണ്ടുകളുടെയും മൂളലും ചിത്രശലഭങ്ങളുടെയും തുമ്പികളുടെയും ചിറകടിയും ഒരു മനോഹരമായ സംഗീതം സൃഷ്ടിക്കുന്നു. ഇളങ്കാറ്റും വനദേവതകളുടെയും ചെറുചോലകളുടെയും എന്ന് സങ്കല്പിക്കാവുന്ന ചിരികളും ഈ പ്രകൃതി ദൃശ്യത്തിന് മാന്ത്രികത നൽകുന്നു. സെറ്റാണല്ലോ. Then next, കുറിഞ്ഞിത്തേൻ നുകർന്ന് ലഹരിയിൽ മയങ്ങിക്കിടക്കുന്ന വണ്ടുകളും പൂമ്പൊടി പുരണ്ട അവയുടെ നീല കറുത്ത ശരീരവും വായുവിൽ നിറയുന്ന അനിർവചനീയമായ പരിമളം ഈ പ്രകൃതി ദൃശ്യത്തിന്റെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നു. വസന്തത്തിന്റെ ആഗമനം ആഘോഷിക്കുന്ന ഒരു ഉത്സവം പോലെയാണ് ഈ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത്. എന്നാൽ ഈ പൂക്കൾ കൊഴിഞ്ഞു വീഴുകയും ചെടികൾ ഉണങ്ങി നിശ്ചലമാവുകയും ചെയ്യുന്നു. എന്നാൽ ഈ മരണം, ചെടികൾ ഇല്ലാതാവുന്നത് അവസാനത്തേക്കല്ല എന്ന് എഴുത്തുകാരി ഓർമ്മിപ്പിക്കുന്നു. ആ പൂക്കളൊക്കെ കൊഴിഞ്ഞു വീഴുന്നതോടൊപ്പം മണ്ണിൽ വിത്തുകൾ വിതറിയിട്ടുണ്ട്.
അടുത്ത 12 വർഷത്തിനു ശേഷം വീണ്ടും പുനർജനിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു. പ്രകൃതിയുടെ നാശവും പുനരുജ്ജീവനവും തമ്മിലുള്ള നിരന്തരമായ ചക്രത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നതോടൊപ്പം നശിപ്പിക്കുന്നവർക്കല്ല, പ്രകൃതിയെ ആരാധിക്കുന്നവർക്കും ഭൂമിയെ സ്നേഹിക്കുന്നവർക്കുമാണ് ഈ സൗന്ദര്യം സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്നും സുഗതകുമാരി വ്യക്തമാക്കുന്നു. ഭാവി തലമുറകൾക്ക് ഈ അത്ഭുതകരമായ കാഴ്ച കാണാൻ അവസരം ലഭിക്കണമെന്ന് ലേഖിക ആഗ്രഹിക്കുന്നിടത്താണ് നമ്മുടെ ലേഖനം അവസാനിക്കുന്നത്. മൂന്നാർ മലനിരകളിലെ പൂക്കളുടെ നൃത്തത്തിൽ എന്തെല്ലാമാണുള്ളത്? നമുക്ക് പാഠഭാഗം ഓർമ്മയിൽ നിൽക്കാനുള്ള ആദ്യത്തെ ചോദ്യം ഇതാണ്. ചോദ്യം അതിൻ്റെ കൂടെ പഠിച്ചു വെച്ചേക്കുക. പരീക്ഷയ്ക്ക് ചോദിച്ചാൽ നമുക്ക് എന്ത് ചെയ്യണം? എഴുതേണ്ടതുണ്ട്. മൂന്നാർ മലനിരകളിലെ പൂക്കളുടെ നൃത്തത്തിൽ എന്തെല്ലാമാണുള്ളത്? കാറ്റ് വീശുമ്പോൾ തിരയടിച്ചിളകുന്ന പോലെ അവ ഒന്നിച്ച് നൃത്തം വെക്കുന്നു. ആ നൃത്തത്തിനൊരു സംഗീതമുണ്ട്. ആരുടെ സംഗീതമാണ്? ആയിരം ആയിരം വണ്ടുകളുടെയും തേനീച്ചകളുടെയും മന്ത്രസ്ഥായിലുള്ള മൂളൽ, ആയിരം ആയിരം തുമ്പികളുടെയും ചിത്രശലഭങ്ങളുടെയും ചെറുകിളികളുടെയും ചിറകിളക്കങ്ങളുടെ താളമുണ്ട്. ഇളം കാറ്റിൻ്റെ തഴുകലുണ്ട്, ആരുടെയോ മധുരസ്വരത്തിലുള്ള ചിരികളുണ്ട്. ഇതെല്ലാമായിരുന്നു ആ പൂക്കളുടെ നൃത്തത്തിൽ ആര് കണ്ടത്? സുഗതകുമാരി എഴുത്തുകാരി കണ്ടത്. കാറ്റ് വീശുമ്പോൾ തിരയടിച്ചിളകുന്ന പോലെ അവ ഒന്നിച്ച് നൃത്തം വെക്കുന്നു. ആ നൃത്തത്തിന് സംഗീതമുണ്ട്. ആയിരം ആയിരം വണ്ടുകളുടെയും തേനീച്ചകളുടെയും മന്ത്രസ്ഥായിലുള്ള മൂളലുണ്ട്. ആയിരം ആയിരം തുമ്പികളുടെയും ചിത്രശലഭങ്ങളുടെയും ചെറുകിളികളുടെയും ചിറകിളക്കങ്ങളുടെ താളമുണ്ട്. ഇളം കാറ്റിൻ്റെ തഴുകലുണ്ട്, ആരുടെയോ മധുരസ്വരത്തിലുള്ള ചിരികളുമുണ്ട്. സെറ്റാണല്ലോ. ഇനി നെക്സ്റ്റ്, കുറിഞ്ഞിച്ചെടികൾ നീണ്ട തപസ്സിലാണ് എന്ന് പറയാൻ കാരണമെന്ത്? ഞാൻ ആ പാഠസംഗ്രഹം പറയുന്നിടത്ത് പറഞ്ഞിട്ടുണ്ട് ഈ സാധനം. എന്നാലും കുറിഞ്ഞിച്ചെടികൾ നീണ്ട തപസ്സിലാണ് എന്ന് പറയാൻ കാരണമെന്താണ്? പ്രകൃതിയുടെ അതിസുന്ദരമായ അത്ഭുതമാണ് മൂന്നാറിലെ കുറിഞ്ഞിപ്പൂക്കൾ. ഒരു പുഷ്പോത്സവം കഴിഞ്ഞാൽ പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നു. അടുത്ത പുഷ്പോത്സവത്തിനായി വിത്തുപാകിയിട്ടാണ് ആ പൂക്കളൊക്കെ മറഞ്ഞു പോകുന്നത്. അടുത്ത പുഷ്പോത്സവത്തിന് 12 വർഷം കഴിയണം. അത്രയും കാലം കാത്തിരിക്കുന്നത് കൊണ്ടാണ് കുറിഞ്ഞിച്ചെടികൾ നീണ്ട തപസ്സിലാണ് എന്ന് പറയുന്നത്. മാഷ് എൻ്റർ ചെയ്തതിൽ ഈ അഡീഷണൽ പറഞ്ഞ സാധനമില്ല, അതുകൂടി എന്ത് ചെയ്യുക, ഓർമ്മയിൽ വെക്കുക. പ്രകൃതിയുടെ അതിസുന്ദരമായ അത്ഭുതമാണ് മൂന്നാറിലെ കുറിഞ്ഞിപ്പൂക്കൾ. ഒരു പുഷ്പോത്സവം കഴിഞ്ഞാൽ ആ പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നു. അടുത്ത പുഷ്പോത്സവം 12 വർഷമാണ്. അത്രയും കാലത്തേക്കുള്ള വിത്ത് നിക്ഷേപിച്ചിട്ടാണ് ആര് പോകുന്നത്, ആ പൂക്കളൊക്കെ കടന്നു പോകുന്നത്. ഇനി നീണ്ട കാത്തിരിപ്പാണ്. ഇതിനെയാണ് കുറിഞ്ഞിച്ചെടികൾ നീണ്ട തപസ്സിലാണ് എന്ന് പറയുന്നത്. സെറ്റാണല്ലോ? സെറ്റ്.
ഈ മനോഹാരിത നമുക്ക് വേണ്ടിയല്ല, പ്രകൃതി ഇങ്ങനൊരു ഭംഗി ഒരുക്കി തരുന്നത് നമുക്ക് വേണ്ടിയല്ല, പിന്നെ ആർക്കൊക്കെ വേണ്ടിയാണ്? ആർക്കൊക്കെ വേണ്ടിയാണ്? സംഗ്രഹത്തിനകത്ത് നമ്മൾ പറഞ്ഞതാണ്, എല്ലാം നശിപ്പിക്കുന്നവർക്ക് വേണ്ടിയല്ല, പ്രകൃതിയെ പൂജിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ മനോഹാരിത. എല്ലാം നശിപ്പിക്കുന്നവർക്ക് വേണ്ടിയല്ല, പ്രകൃതിയെ പൂജിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ മനോഹാരിത. തേനീച്ചകൾക്ക് വേണ്ടി, ശലഭങ്ങൾക്കും വണ്ടുകൾക്കും തുമ്പികൾക്കും അങ്ങനെ കണ്ണിൽ കാണാനാവാത്ത കോടിക്കണക്കിന് പ്രാണികൾക്കും എല്ലാത്തിലുമുപരി സർവോപരി ഭൂമി എന്ന അമ്മക്ക് വേണ്ടിയാണ് ലാവണ്യ ദൃശ്യോത്സവം. സെറ്റാണോ? നോക്കിക്കേ, എല്ലാം നശിപ്പിക്കുന്നവർക്ക് വേണ്ടിയല്ല, പ്രകൃതിയെ പൂജിക്കുന്നവർക്ക് വേണ്ടിയാണ്. പ്രകൃതിയെ പൂജിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ മനോഹാരിത. തേനീച്ചകൾക്ക് വേണ്ടി, ശലഭങ്ങൾക്കും വണ്ടുകൾക്കും തുമ്പികൾക്കും കണ്ണിൽ കാണാനാവാത്ത കോടിക്കണക്കിന് പ്രാണികൾക്കും സർവോപരി ഭൂമി എന്ന അമ്മക്ക് വേണ്ടിയാണ് ഈ ലാവണ്യ ദൃശ്യോത്സവം. സെറ്റാണോ? സെറ്റാണോ? Okay, thank you. അപ്പം നന്നായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ക്ലാസ് ഒന്ന് മനസ്സിരുത്തി കേൾക്കുക. സെറ്റായി തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എന്ത് ചെയ്യണം, മക്കളുടെ വിലയേറിയ കമൻറ്റുകൾ ഇട്ടേക്കണം, ലൈക്ക് ബട്ടൺ അമർത്തിയേക്കണം, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്തേക്കണം. സെറ്റാവാത്തവർ ഒന്നുകൂടി ആദ്യം മുതൽ കണ്ടു കഴിഞ്ഞാൽ ഫുൾ സെറ്റാണ്. ഇനി ഈ പാഠം എന്ത് ചെയ്യില്ല, നിങ്ങൾ മറക്കൂല. പരീക്ഷയ്ക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്തിരിക്കും, അറ്റൻഡ് ചെയ്തിരിക്കും. Okay, thank you.